വേണമെങ്കിൽ കളിക്കാം, അല്ലെങ്കിൽ മാറി നിൽക്കാം. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ തങ്ങളുടെ മത്സരങ്ങൾ ഇന്ത്യയിൽ നിന്ന് മാറ്റണമെന്ന ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ അപേക്ഷ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ തള്ളിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏറെക്കുറെ പ്രതീക്ഷിച്ചത് തന്നെയാണ് ഈ ഒരു ഡിസിഷൻ. വിശ്വമേളക്ക് മുപ്പത്തി ഒന്ന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വേദി മാറ്റമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ I C സിക്ക് മുന്നിൽ പരിമിതിയുണ്ട്. ബി സി സി ഐയുടെ കടുത്ത സമ്മർദ്ദം മറികടന്നൊരു ഡിസിഷനിലേക്ക് പോകാൻ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിനുമാവില്ല. അടുത്ത കാലത്തായി ഏഷ്യൻ ക്രിക്കറ്റിൽ ഉരുണ്ടുകൂടുന്ന ഭിന്നതയുടെ മറ്റൊരു വേർഷനാണ് ഇപ്പോൾ നടന്നുവരുന്നത്. I P L ലേലത്തിൽ ഇടം പിടിച്ച ഒരേയൊരു ബംഗ്ലാദേശ് താരമായ mustafizur റഹ്മാനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട വിവാദം ഇതോടെ പുതിയ തലങ്ങളിലേക്ക് കടന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ലേലത്തിൽ വാങ്ങിയ പേസർ മുസ്തഫിസുറിനെ പുറത്താക്കിയതോടെയാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡും ബി സി സി ഐയുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീണു തുടങ്ങിയത്. രാജ്യത്ത് I P L സംപ്രേഷണം ചെയ്യുന്നതിന് വിലക്കടക്കം ഏർപ്പെടുത്തി ഭരണപരമായി കടുത്ത നടപടിയിലേക്ക് ബംഗ്ലാദേശ് സർക്കാർ ഇതിനോടകം കടന്നുകഴിഞ്ഞു. തങ്ങൾ മുസ്തഫിസുറിനൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന കൃത്യമായ സ്റ്റേറ്റ്മെന്റാണ് ഇതിലൂടെ ബംഗ്ലാ സർക്കാർ നൽകിയത്. ഇതിന് പിന്നാലെ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ഇന്ത്യയിൽ കളിക്കാൻ താല്പര്യമില്ലെന്നും നിഷ്പക്ഷ വേദിയിലേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെട്ട് ക്രിക്കറ്റ് ബോർഡ് I C സിക്ക് കത്തയച്ചതോടെ സംഭവം ക്രിക്കറ്റ് സർക്കിളുകളിൽ ചൂടുപിടിച്ചു. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് ക്രിക്കറ്റ് പ്രതിനിധികളുമായി I C C വിഷയം ചർച്ച ചെയ്തതായാണ് E S P N Cricinfo report ചെയ്യുന്നത്. എന്നാൽ ബംഗ്ലാദേശ് ആശങ്കപ്പെടുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ഇല്ലെന്നും ടീം അംഗങ്ങൾക്കും ആരാധകർക്കും സുരക്ഷിതമായി ലോകകപ്പിന്റെ ഭാഗമാകാമെന്നും രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ നിലപാടെടുക്കുകയായിരുന്നു. ഇന്ത്യയിൽ കളിക്കാത്ത പക്ഷം ടൂർണമെന്റിൽ പോയിന്റുകൾ നഷ്ടപ്പെടുമെന്നും I C C വ്യക്തമാക്കി. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണത്തിന് ക്രിക്കറ്റ് കൗൺസിൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ ബംഗ്ലാദേശിന്റെ എല്ലാ മത്സരങ്ങളും ഇന്ത്യയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി ഏഴിന് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് ആദ്യ മത്സരം. പിന്നാലെ ഇതേ വേദിയിൽ തന്നെ ഒൻപതിന് ഇറ്റലിയെയും പതിനാലിന് ഇംഗ്ലണ്ടിനെയും ബംഗ്ലാദേശിന് നേരിടണം. ഫെബ്രുവരി പതിനേഴിന് നേപ്പാളിനെതിരായ മത്സരത്തിന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയമാണ് വേദിയാവുക. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായാണ് ടൂർണമെന്റ് നടക്കുന്നത്. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നേരത്തെ ശ്രീലങ്കയിലേക്ക് മാറ്റിയിരുന്നു. ബംഗ്ലാദേശ് താരം I P എല്ലിൽ കളിക്കുന്നതിനെതിരെ ബി ജെ പിയും ശിവസേനയും പ്രതിഷേധം കടുപ്പിക്കവെയാണ് B C C I Kolkata Knight റൈഡേഴ്സിനോട് താരത്തെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടത്. ബംഗ്ലാദേശിൽ ഹിന്ദു വിഭാഗത്തിനെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതിനുള്ള പ്രതിഷേധമായാണ് നടപടിയെന്നാണ് B C C I secretary Devajit സാക്കിയയുടെ പ്രതികരണം. കൊൽക്കത്ത ടീം ഉടമ ഷാറൂഖ് ഖാനെതിരെ ബി ജെ പി നേതാക്കൾ കടുത്ത വിമർശനമുയർത്തി രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കടുത്ത തീരുമാനത്തിലേക്ക് ബോർഡ് കടന്നത്. അതേസമയം I P L mini താരലേലത്തിൽ വലിയ തുക ലഭിച്ച താരങ്ങളിൽ ഒരാളാണ് mustafizur Rahman. ബംഗ്ലാദേശ് പേസർക്കായുള്ള ബിഡ് വാറിൽ ചെന്നൈ ഉയർത്തിയ കടുത്ത വെല്ലുവിളി മറികടന്നാണ് ഒമ്പത് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ നൽകിയാണ് K K R experienced Bangla പേസറെ ഒപ്പമെത്തിച്ചത്. ലേലത്തിന് പിന്നാലെ ഒഴിവാക്കിയ മുസ്തഫിസുറിന് ഒരു രൂപ പോലും നഷ്ടപരിഹാരമായി ലഭിക്കില്ലെന്നാണ് വിവരം. ഇതുവരെയായി Sunrisers Hyderabad, Mumbai Indians, Rajasthan Royals, Chennai Super Kings, Delhi Capitals ഭാഗമായ ഫീസ് അറുപത് മത്സരങ്ങളിൽ നിന്നായി അറുപത്തിയഞ്ച് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്.
ഡെത്ത് ഓവറുകളിൽ മികച്ച രീതിയിൽ പന്തെറിയുന്ന ഈ ഇടം കയ്യൻ പേസർക്ക് രണ്ടായിരത്തി പതിനാറിൽ emerging player of the year അവാർഡും ലഭിച്ചിരുന്നു. വിവാദങ്ങൾക്കിടെ ടി ട്വന്റി ലോകകപ്പിനുള്ള ബംഗ്ലാദേശ് ടീമിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ലിട്ടൻ ദാസിനെ നായകനാക്കിയാണ് ബംഗ്ലാദേശ് പതിനഞ്ചംഗ ടീമിനെ അനൗൺസ് ചെയ്തത്. മുഹമ്മദ് സെയ്ഫ് ഹസനാണ് വൈസ് ക്യാപ്റ്റൻ. mustafizur Rahman, ടസ്കിൻ അഹമ്മദ് തുടങ്ങി പ്രധാന പേസർമാരെ എല്ലാം ഉൾപ്പെടുത്തിയാണ് സ്ക്വാഡ് തീരുമാനിച്ചത്. വിവാദങ്ങൾക്ക് പിന്നാലെ ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. കടുത്ത നിലപാടിലേക്ക് പോകുമോ ബംഗ്ലാദേശ്, അതോ പ്രതിഷേധങ്ങൾക്ക് നടുവിൽ ഇന്ത്യയിൽ കളിക്കാനായി എത്തുമോ? കാത്തിരുന്നു കാണാം.